ഇങ്ങനെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇന്നെടുക്കുന്ന സേവ് the ഡേറ്റിന്റെ വീഡിയോ പ്രഭാസിന്റെ സലാർ സിനിമയുടെ മേളിൽ നിൽക്കണം.
ആ ആ അങ്ങനെയാണെങ്കിൽ നമുക്കിത് തമിഴ്നാട്ടിൽ കൊണ്ട് സിനിമയായിട്ട് റിലീസ് ചെയ്യാം. എന്റെ പൊന്നെണ്ണ, ഇത് നല്ല രീതിയിൽ എടുത്തിട്ട് വേണം നമുക്ക് ദാണ്ട് ഈ ക്യാമറയുടെ ഇ എം ഐ അടയ്ക്കാൻ.
അയ്യോ സത്യടാ, ഇന്ന് ഇ എം ഐ ഇടത്തിലെ ക്യാമറ പോക്കാണ്.
ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അണ്ണൻ ഇന്നേ വരെ കാണാത്ത ഒരു ഫ്രെയിമാണ് വെക്കാൻ പോണത്.
ആണോ?
ആ ഇങ്ങോട്ടാണ് ആദ്യമായിട്ട് ആദ്യമായിട്ട് അണ്ണൻ ഫ്രെയിം വെക്കാൻ പോണത് ദാ ഈ ചെറുക്കന്റെ മുഖത്ത് ഇങ്ങനെയാണ്.
എന്നാ വൈ ആ ആ
ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ പതുക്കെ back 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 back.
എന്ത് തവളെ?
അല്ലടാ, നമുക്ക് ട്രോളി ഇല്ലല്ലേ, അതുകൊണ്ട് ബാക്ക്.
ആ ഓ
എന്നിട്ട് ഇതിങ്ങനെ വൈഡാകുമ്പോ അതിനകത്ത് വധൂരി കയറി വരും.
വധൂരിയ വധു.
വധൂരി അല്ല, വധു കയറി വരും. ആ, എന്നിട്ട് അണ്ണ അവിടെ നിന്ന് ഒരൊറ്റ ടോപ്പാക്കലാണ്.
ഇവിടത്തെ അപ്പൂപ്പ ഇല്ലേ, അപ്പൂപ്പൻ ഇതൊന്നും ഇഷ്ടമില്ല. ഇല്ല, അപ്പൂപ്പൻ ഈ സേവത്തെ ഡേറ്റെന്ന് കേൾക്കണതേ പ്രശ്നമാണ്. കല്യാണത്തിന് മുമ്പേ പെണ്ണും ചെറുക്കനും നമ്മൾ സംസാരിക്കാൻ പോലും പാടില്ലെന്നാണ് പറയണേ.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാ?
സംസാരിക്കാൻ പിന്നെ സമയം കിട്ടൂലല്ലോ. അതങ്ങനെയല്ല, അതുകൊണ്ട് അപ്പൂപ്പൻ കാണാതെ വേണം സേവ the date shoot ചെയ്യാൻ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്ത് കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാം.
ഓ പറ്റൂല, കല്യാണം തീരുമാനിച്ച അന്ന് മുതൽ പെണ്ണിനെ പുറത്ത് വിടുന്നില്ലെന്ന്. അതുകൊണ്ട് അപ്പൂപ്പനും അമ്മുമ്മ അകത്തുണ്ട്, അവരറിയാതെ ചെറുതായിട്ടൊന്ന് എടുക്കണം. എനിക്ക് എങ്ങനെയെങ്കിലും സേവ് the date വൈറലാക്കി തരണം.
വയറാക്കി തരും.
ആ പെണ്ണിനെ വിളിക്കട്ടെ ഞാൻ.
അപ്പം പെണ്ണിനെ വിളി, പെണ്ണിനെ വിളി.
പ്രിയേ പ്രിയേ
മാറിയില്ലടാ മുമ്പേ.
അതെന്ത് എന്തൊരു വിളിയാണ് അത്?
പ്രിയേ
എന്തൊരു വാച്ചരടാ.
പ്രിയേ.
എവിടെ എവിടെ?
അതെ, പെണ്ണ് അവിടെ ഇല്ല, ഇവിടെ പണിക്കെന്തിനോ പോയിരിക്കണം.
അത് വേലക്കാരി ഒന്ന് എവിടെയെന്ന് ചോദിക്കണേ.
അയ്യോ, ഇത് എന്നെ പ്രിയ, നീ ഇവിടെ കൂടെ വന്നേ.
ആണാ?
ആ ഇപ്പുറത്തെ ഇപ്പുറത്തെ.
ഞാനിതുവഴി വന്ന്
പിന്നെ ഞാനൊരു വെറൈറ്റി സാധനമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ കതകൊന്ന് അടയ്ക്കട്ടെ.
അടിപൊളി അടിപൊളി വെറൈറ്റി. വാ വാ.
ഇങ്ങോട്ട് വാ. അതായത് നീ തച്ചോളി വർഗീസ് ചേകവറിലെ മോഹൻലാലാണ്.
ആ
ആദ്യം തന്നെ നീ രണ്ട് കാലും കവച്ചങ്ങ് ഇരിക്കും. അപ്പോഴ് പ്രിയ വന്ന് നിന്റെ മുട്ടി ചവിട്ടി കയറി ഇങ്ങനെ നിൽക്കും.
ആ ഇങ്ങ വന്ന്
വൗ, സൂപ്പർ.
ആ
സൂപ്പർ. നിങ്ങൾ സേവതനായിട്ട് എടുക്കാൻ വന്നാ എന്നെ കൊല്ലാൻ വന്നതാ? അങ്ങനത്തെ വേണ്ട.
പിന്നെ അങ്ങനത്തെ വേണം?
അതായത് ഇപ്പൊ ഇച്ചിരി വൈറലായിട്ട് നിൽക്കുന്ന സാധനങ്ങൾ വൈറലാവണം.
വൈറലാവണോ?
അതായത് നമ്മളിപ്പോ ഈ സേവതനായിട്ട് കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഏതെങ്കിലുമൊക്കെ സാധനം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ അതെന്തോന്ന്? ഇല്ല.
താണ്ട ഇങ്ങനെയൊക്കെ നിന്നുള്ള സേവതനായിട്ടുണ്ടല്ലേ?
ആ
എന്തോന്നടാ ഇത്?
അല്ല
Save the Date എന്ന് പറഞ്ഞ എന്റെ ഒരു ദിവസം മിസ്സാക്കിയല്ലേ.
ആ
അല്ല, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഇത്തിരി ഇത്തിരി വൈറലാവണ.
അങ്ങനെ വൈറലാവണം.
ഓ വൈറലാവണ.
ശരിയാക്കി തരാം. ഒരു കാര്യം ചെയ്, ഇത് പിടിയടേ, ഒരു മിനിറ്റ് മാച്ചോളാം.
ആ
നീ കൊണ്ടുവന്ന് കൈ കൊണ്ടുവന്ന് അവിടെ തോളിൽ ഇങ്ങനെ വൈ. അയ്യടാ, നീ നാണം പൂത്ത് വിടരണം നോക്കേണ്ട. എടാ അങ്ങനെയല്ല, തോളി കൊണ്ടുവന്ന് കൈ വെക്കാൻ തടങ്ങനാ അങ്ങ വെച്ചോളാം.
വേണ്ട, ഞാൻ വെച്ചോളാം.
അപ്പൊ വൈ വൈ വയ്ക്ക്, പതുക്കെ വൈ. അയ്യോ, നീ എന്തിനാ അലിഞ്ഞങ്ങ് വീഴണത്?
അല്ല, കൈ വെച്ച്
ആ കൂടുതൽ അലിയണ്ട കേട്ടാ. എന്നിട്ട് ആ മുണ്ടട് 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 പെട്ടെന്നത് പെട്ടെന്നത് ചെന്ന് ആ മുണ്ട് വൈ.
ഉണ്ട് കിട്ടി.
ആ മൊബൈൽ എടുക്കേ.
മൊബൈലെടുത്ത്
ഇതാ പാട്ടിടാൻ പോവേണ്, പാട്ടിട്ടോ.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
സുന്ദരൻ നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
നമുക്ക് കല്യാണം വിളി എത്ര പെട്ടെന്ന് കല്യാണം വിളിച്ചങ്ങോട്ട് തീർക്കണം.
ആ
കല്യാണം വിളിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ ഒരു മാസം സമയമുള്ളൂ. അതിനിടയ്ക്ക് കല്യാണം എല്ലാം വിളിച്ച് തീർ.
ഓ അത് ശരിയാന്നേ.
നിങ്ങളാരാ?
Save the date.
Shave ചെയ്ത ഡേറ്റാ, ഷേവ് ചെയ്ത മുടി വെട്ടിയ ഡേറ്റൊക്കെ ചോദിക്കാൻ നിങ്ങളാരാടാ? ഏ ഏ ഏ നീ നമ്മളെ മോളെ പ്രിയമോളെ കെട്ടാൻ വന്ന അപ്പുണ്ണി ചെറുക്കനല്ലേ? നീ എന്താണ് ഇവിടെ എന്താ എന്താ വിറയ്ക്കുന്ന?
അല്ലേ?
എന്താ നീ?
തുള്ളൽ പനി, തുള്ളൽ പനി ഇച്ചിരി ആവി കൊള്ളാൻ വേണ്ടി വന്നതാ.
ഏ ഉള്ള പനിയാ? ആ ഏ
അതെ അതെ, കുറച്ച് തുളസി ഇലയും കൂടെ ചേർത്ത് വെച്ചിട്ടേ അത് നന്നായിട്ട് തിളപ്പിച്ച് ഇതിന്റെ അടിയിലോട്ട് അങ്ങ്.
ആ ഇതേതാ ഈ കലം? ഏ എന്താണ് ഇത്? കല്യാണം ഉറപ്പിച്ചേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് എന്ത് തോന്നിയ ദിവസമാണ് ഇവിടെ കാണിക്കണം? നിനക്കറിയാമോ, കല്യാണം കഴിഞ്ഞ് മൂന്ന് പറ്റനേഷമാണ് അവൾ എന്റെ മുഖം പോലും കണ്ടത്. ആ
ആ നേരത്തെ കേട്ടിരുന്നേ മൂന്ന് പ്രസവം ഒഴിവാക്കായിരുന്നു.
പറയുക. അതുകൊണ്ട് ഈ പരിപാടി ഒന്നും നടക്കൂല. ഒന്ന് ആണുങ്ങൾ നിൽക്കണത് നീ എന്താ നോക്കിക്കൊണ്ട് ഇങ്ങനെ കയറിപ്പോകത്ത്? കയറിപ്പോ.
ഞാനോ?
നീയല്ല, മരുന്ന് തീർന്ന പൂക്കുറ്റി എവിടെ ഇരുന്നാലും അത് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ. നീ കയറിപ്പോ കൊച്ചേ. ഇവിടെ നടക്കൂലേട്ടാ. ഇവിടെ മനുഷ്യ, ഈ കുടുംബത്തില് പണ്ടൊരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് എൻ്റെ അപ്പൂപ്പൻ നീലണ്ട പിള്ള, ഈ വീടിൻ്റെ കാർന്നൊരു പഴയ അന്ന് വലിയ പ്രമാണിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പണിക്കാരിൽ ഒരു സുകുമാരനും ഒരു സുഭദ്രയും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഭയങ്കര സ്നേഹം. ഒരു ദിവസം അപ്പൂപ്പൻ നോക്കിയപ്പോ നമ്മളവിടുത്തെ കുളമുണ്ടല്ലോ, കുളത്തിൻ്റെ അവിടെ ഈ സുകുമാരനും സുഭദ്രയും കൂടെ ചേർന്ന് നിന്ന് സംസാരിക്കുന്നതുകൊണ്ട് അപ്പൂപ്പൻ അപ്പ തന്നെ രണ്ടിനെയും കൈയും കാലും കെട്ടി നേരെ ജീവനോടെ എടുത്ത് വെള്ളത്തിലിട്ട് മുക്കി അങ്ങ് കൊന്നു കുളത്തില്. ഇപ്പോഴും സുകുമാരൻ്റെയും സുഭദ്രയുടെ ആത്മാക്കൾ ഇവിടെ ഇങ്ങനെ അലയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ തറവാട്ടില് അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. ഏ ഇനിയിപ്പം മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കേട്ടില്ലെങ്കിൽ ഞാൻ എടുത്ത് കുളത്തിയിടും.
അല്ല പൂപ്പ, അവര് കല്യാണ നിശ്ചയം കഴിഞ്ഞ പിള്ളേരൊന്നും സംസാരിച്ചെന്ന് കരുതി നിങ്ങൾ അവരെ കുളത്തിൽ നിന്ന് താക്കാൻ നിൽക്കരുതേ.
അവരെ അല്ല, നിന്നെ അവനെ നിന്റെ കൈ കെടുതാപ്പിയും കൂടെ എടുത്ത് ഞാൻ കുളത്തിയിടുമെന്നാ പറഞ്ഞത്.
ഓ
പോവാൻ നോക്ക്, ഇവിടെ നടക്കൂല കേട്ടാ.
എടി, നിനക്കറിയാമോ നമ്മളെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
ഓ ഓ, അതിപ്പോ കല്യാണത്തിന് ശേഷം ഒന്നും നടക്കുന്നില്ലല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് വാ മനുഷ്യ.
വലിക്കല്ലേ, വലി കൊണ്ട് വലിക്കല്ലേ അച്ഛാ, വലി കൊണ്ടെന്ന് പറഞ്ഞില്ലേ?
എടാ എന്റെ ഇ എം ഐ ഞാൻ എന്ത് ചെയ്യൂടാ?
അയ്യോ,
എന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടാ.
അതെ, എനിക്ക് എങ്ങനെയെങ്കിലും Save the Date എടുത്ത് എനിക്ക് എങ്ങനെയെങ്കിലും വൈറലാവണം.
ഒരു ഐഡിയ, അതായത് ഈ രാത്രി ഷൂട്ട് ചെയ്ത പ്രശ്നമുണ്ടാ?
രാത്രി ആയാലും പകലായാലും എനിക്ക് ഇത്തിരി വൈറലാവണം.
ഈ അപ്പൂപ്പ എപ്പോ ഉറങ്ങും?
അപ്പൊ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ഗുളിയം കഴിച്ചോണ്ടൊരു കിടപ്പുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് മൂത്രം ഒഴിക്കാൻ എഴിച്ചാലായി, എഴിച്ചില്ലെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ഒരു ബുദ്ധിയുണ്ട്.
ആ
കളരി എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ മാറ്റുന്നു, പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നു.
മാറ്റുന്നു.
എന്തോന്ന്?
യക്ഷിയെ പ്രണയിച്ച ഗന്ധർവൻ.
യക്ഷിയെ പ്രണയിച്ച ഗന്ധർവൻ രാത്രി ഷൂട്ട് കിടിലം.
എങ്ങനെയുണ്ട്?
അത് പൊളിക്കൂടാ, അത് പൊളിക്കും.
അപ്പൊ ഇന്ന് രാത്രി യക്ഷ്യ പ്രണയിച്ച ഗന്ധർവന്റെ Save the Date. Okay.
അല്ല, എന്നാലും ഇതിന്റെ ഓണം എവിടെ ആയിരിക്കും?
എടാ ക്യാമറയ്ക്ക് ഓണം ക്രിസ്മസ് ഒന്നുമില്ല. എടാ നീ എന്റെ ഇ എം I മുടക്കോടാ. ആര്?
ഗന്ധർവൻ.
ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ, പൈസ കിട്ടൂല.
മനസ്സിലായില്ലേ? അല്ലേ ഞാൻ തന്നെ
ഇല്ല, മനസ്സിലായില്ല.
സൂപ്പർ.
ഡിറ്റോ ഡിറ്റോ, ഒരു മനുഷ്യനും പിടിക്കൂല.
ആടാ. ഓക്കേ,
തനി ഗന്ധർവൻ കിടിലം.
ഓക്കെ, തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലാ? തുടങ്ങാം. ക്യാമറ പാട്ടിട്ടോ.
പാട്ടോ.
ആക്ഷൻ.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ. ഗന്ധർവ വീണയാകൂ നീ ദേവി.
അടുത്ത രാത്രി ഉള്ള വെള്ളമെല്ലാം കലക്കി തരല്ലേ, മനുഷ്യന് മൂത്രം ഒഴിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞാൽ കേൾക്കൂല. വല്ല വെള്ളം കലക്കി തന്നിട്ട് ഓ വീട്ടിന്റെ മുറ്റത്ത് തുണി കഴുകി വിരിക്കരുതെന്ന് എത്ര പറഞ്ഞാലും കേൾക്കൂല. അയ്യം കൊണ്ട് കെട്ടി. പോട്ടെ പോട്ടെ. ആ ഈ മരത്തിന്റെ അങ്ങോട്ട് ഇരിക്കാം, അവിടെ ഇരിക്കാം. അയ്യോ, ആ അയ്യോ, ആ
വരാൻ പറ്റൂല, എന്നെ ചവിട്ടി പിടിച്ചിരിക്കുന്നത്.
ആ ഓ ഓ ഉറക്കവും പോയി, ഉള്ള ഉറക്കവും വിഴിഞ്ഞ്. ആ ഇവിടെ വന്നപ്പോ ഇവിടെ ഒരു അയ ഉണ്ടായിരുന്നല്ലോ, അയ എവിടെ പോയി? ഇവിടെ അയ ഈ അയ അങ്ങോട്ട് പോയ? എന്ത് സഞ്ചരിക്കുന്ന അയേ? ഏ ഏ അയ അയ്യോ യക്ഷി, അയ്യോ കിങ്കരന്മാരയ്യോ.
സുമാരാ, സുഭദ്രേ, അയ്യോ അയ്യോ കിങ്കരന്മാരെ, എന്നൊന്നും ചെയ്യരുത്. എന്നെ ചോര കുടിക്കാൻ വന്നതാണെങ്കിൽ ഞാൻ പാവമാണ്. നിങ്ങളെ കുളത്തിൽ മുക്കിക്കൊന്ന എൻ്റെ അപ്പ പോലെയാണ്, ഞാനല്ല. എന്നെ ഉപദ്രവിക്കല്ലേ, എന്റെ ചോര കുടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ
വിശാലാക്ഷ, നിന്റെ കുടുംബക്കാർ സുകുമാരനെ സുഭദ്രയെ വെള്ളത്തിൽ മുക്കി കൊന്നു.
കൊന്നു കൊന്നു കൊന്നു.
അതിന് നീ പ്രായശ്ചിത്തം ചെയ്യണം.
അയ്യോ, എന്താ പ്രായച്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്നെ കൊല്ലല്ലേ, എന്റെ ചോര കുടിക്കല്ലെന്ന് പറ.
ഈ സ്നേഹിച്ച മനസ്സുകളെ നീ ഒരുമിപ്പിക്കണം.
ഓ പിക്കാം പിക്കാം പിക്കാം, ഞാൻ ഒരുമിപ്പിക്കാം. അയ്യോ സുകുമാരാ, സുഭദ്രേ, നിങ്ങൾ ഒരുമിച്ചോ, എനിക്ക് ഒരു തടസ്സമില്ല. നിങ്ങൾ നല്ല ജോഡികളെ, പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സുകുമാരാ, സുഭദ്രേ, നിങ്ങളെ പക തീർന്നില്ലേ? ഇനി പൊക്കോ.
സൂപ്പർ. നിങ്ങൾ വെക്കോ, ഇത് മതി. ഇത് വെച്ച് നമുക്ക് വൈറലാവാം.
അവന്റെ ഇ എം I അടയ്ക്കാനുള്ള പൈസ.
Okay okay okay, bye bye. Okay, അപ്പൊ നീയും വെക്കോ, ഞാനും വരാം.
എങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നത്? പോങ്ങോട്ട് എവിടെങ്കിലും. അയ്യോ
അയ്യോ മനുഷ്യ, ഹേയ് ഒന്ന് എഴുന്നേറ്റേ. അയ്യോ എന്റെ കെട്ടിയോ പോയേ. എന്റെ കുഞ്ഞിന്റെ കല്യാണത്തിന് മൂന്ന് കൂട്ടം പായസം കൂടി ചോറ് ഇന്നായിരുന്നു എനിക്ക്. ഇങ്ങനെ പതിനാറ് അടിയന്തരത്തിന് ഇഡ്ഡലി സാമ്പാർ കഴിക്കാനാണല്ലോ യോഗം. അയ്യോ
നിർത്തണേ നിർത്തണേ.
നിങ്ങൾ ചത്തില്ലേ?
അയ്യോ, ഞാൻ ചത്തിട്ട് ഇഡ്ഡലി സാമ്പാർ തന്നെ മുട്ടിയിരിക്കും അവള്. ആ അയ്യോ.
ഒന്ന് എഴുന്നേറ്റേ. എന്താ പറ്റിയേ? നിങ്ങൾ അകത്ത് കിടന്ന് ഉറങ്ങിയതല്ലേ മനുഷ്യ?
രാത്രി ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ പുറത്തോട്ട് ഇറങ്ങി.
ആ
പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോടി, നമ്മളെ അപ്പൂപ്പൻ മുക്കിക്കൊന്നില്ലേ, ആ സുകുമാരനും സുഭദ്രയും വന്ന് നിൽക്കുക.
ആ ആ
വന്ന് രണ്ടുപേരും കൂടെ വന്ന് എന്നെ പേടിപ്പിച്ച് എന്നെ കൊല്ലാൻ നോക്കി.
ആണോ?
ആ എന്നിട്ട് അവരെന്നോട് ഒരു കാര്യം പറഞ്ഞു, ഇനി മേലാൽ സ്നേഹിക്കുന്നവരെ തമ്മിൽ തെറ്റിപ്പിക്കരുതെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്ത് കാര്യം? ആ
അങ്ങനെ അവർ രണ്ടുപേരെയും ഞാൻ ഒരുമിപ്പിച്ച് അവരോട് മാപ്പും പറഞ്ഞിട്ട് അവരെ വിട്ടെ. നമ്മളെ കൊച്ചുമോളവിടെ, കൊച്ചുമോളെ വിളിക്ക്, കൊച്ചുമോളെ വിളിക്ക്.
പ്രിയേ, മോളെ പ്രിയേ,
ഓ, ഇന്നലെ ഞാൻ കൊച്ചുമോളോട് ഒരു അപരാധം കാണിച്ച് അത്
മോളെ പ്രിയേ,
എന്താ
ശരിയായില്ല. ഓ മക്കളെ, മക്കളെ ഇങ്ങ് വാ.
നീ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ മുത്തശ്ശ?
മക്കളെ, അതെ, ഇന്നലെ നിന്നെ കെട്ടാൻ പോണ ചെറുക്കൻ വന്നപ്പോൾ ഞാൻ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും മനസ്സിൽ വെക്കണ്ട.
ഉം. ഉം.
മോളെ അവനെ പോയി കണ്ടോ, എന്നിട്ട് നിങ്ങൾ വീഡിയോ പിടിക്കുക, ഓട്ടം പിടിക്കുക, കറങ്ങാൻ പോവുക, എന്താന്ന് വെച്ചാൽ അയക്കോ.
അല്ല, ഈ തറവാട്ടില് ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ നടക്കും മുത്തശ്ശ?
ആ
മൂന്ന് പ്രസവിക്കാതെ ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കുകയില്ല.
ഊതല്ലേ മോളെ, കേട്ടാ? മോള് നോക്കോ, മോള് നോക്കോ, ഒരു കുഴപ്പമില്ല. മു- മുത്തശ്ശൻ അനു- അനുവാദം തന്നേക്കണ്, നോക്കോ. ആ.
ഈ മനുഷ്യന് പ്രാന്താണെന്നോ തോന്നണ. ഞാൻ പോണ്.
ആ.
ആ, എന്ത്?
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഇതാണ് സുകുമാരനും സുഭദ്രയ്ക്കും ഇഷ്ടം.
Comedy Masters, Comedy Masters, Comedy Masters.